നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് തെറ്റായ പ്രചരണം. കേരളത്തിന് പിന്നാലെ എമ്പുരാൻ സിനിമയ്ക്കെതിരെ തമിഴ്നാട്ടിലും പ്രതിഷേധം. തമിഴ്നാട്ടിലെ കർഷക സംഘടനകളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പെരിയാർ വൈഗെ ഇറിഗേഷൻ ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ കമ്പത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. സിനിമയിൽ മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രദർശനം നടത്തുന്ന സിനിമാ തിയേറ്ററിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. പൃഥ്വിരാജിനും മോഹൻലാലിനുമെതിരെ മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ സിനിമാ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ തമിഴ്നാട്ടിലെ സ്ഥാപനങ്ങൾക്ക് മുന്നിലും പ്രതിഷേധിച്ചു. പെരുന്നാൾ ആഘോഷിക്കാനായി ഗൂഡല്ലൂരിലെത്തി കടന്നൽ കുത്തേറ്റ് മലയാളി യുവാവിന് ദാരുണാന്ത്യം. തമിഴ്നാട് നീലഗിരി ഗൂഡല്ലൂരിൽ കടന്നൽ കുത്തേറ്റ് മലയാളി യുവാവ് മരിച്ചു. പെരുന്നാൾ ആഘോഷത്തിനായി എത്തിയ കോഴിക്കോട് കുറ്റ്യാടി ആയഞ്ചേരി സ്വദേശി സാബിറാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾക്കും കടന്നൽ കുത്തേറ്റു. സുഹൃത്തുക്കളെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുന്നാൾ ആഘോഷത്തിനായി ഗൂഡല്ലൂരിലെത്തിയതായിരുന്നു സാബിറും സംഘവും. ഇതിനിടെയാണ് അപകടമുണ്ടായത്. യുദ്ധവിമാനം തകർന്നു വീണു, പൈലറ്റ് മരിച്ചു. ഗുജറാത്തിലെ ജാംനഗറിൽ യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റ് മരിച്ചു. വ്യോമസേനയുടെ ജാഗ്വർ യുദ്ധവിമാനമാണ് തകർന്നു വീണത്. അപകടത്തിൽ പൈലറ്റ് മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സഹപൈലറ്റ് ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. താഴെ വീണ വിമാനം പൂർണ്ണമായും കത്തിയമർന്നു. സംഭവത്തിന് ശേഷം പ്രദേശത്ത് നാട്ടുകാർ തടിച്ചുകൂടി. അപകടത്തിന്റെ കാരണം കണ്ടെത്താനായിട്ടില്ല. രാത്രി 9:50-ഓടെയാണ് അപകടമുണ്ടായത്. വയലിലാണ് വിമാനം തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ആലപ്പുഴയിൽ കെട്ടുകാഴ്ചയ്ക്ക് മുകളിൽ നിന്ന് വീണ് ദാരുണാന്ത്യം. ആലപ്പുഴ ചെങ്ങന്നൂർ മുളക്കുഴയിലാണ് സംഭവം. മുളക്കുഴ മോടിത്തെക്കേതിൽ പ്രമോദാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. മുളക്കുഴ ഗന്ധർവമുറ്റം ഭഗവതി ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ച എഴുന്നള്ളിപ്പിനിടെയാണ് സംഭവം. കെട്ടുകാഴ്ചയുടെ മുകളിൽ കയറുന്നതിനിടെ കാൽവഴുതി റോഡിൽ തലയടിച്ച് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പ്രമോദിനെ ഉടൻ തന്നെ ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഉത്തരക്കടലാസ് നഷ്ടമായ സംഭവം: അധ്യാപകനെ കോളേജ് പിരിച്ചുവിട്ടു. കേരള സർവകലാശാലയിൽ MBA പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ അധ്യാപകനെ കോളേജ് പുറത്താക്കി. പൂജപ്പുര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റിലെ ഗസ്റ്റ് അധ്യാപകൻ പ്രമോദിനെയാണ് പിരിച്ചുവിട്ടതായി പ്രിൻസിപ്പൽ സർവകലാശാലയെ അറിയിച്ചത്. അധ്യാപകനെതിരെ നടപടിക്ക് സർവകലാശാല നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. 2024 മെയ്യിൽ നടന്ന MBA മൂന്നാം സെമസ്റ്റർ പ്രൊജക്ട് ഫിനാൻസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയത്തിനായി കൊണ്ടുപോകവെ പ്രമോദിന്റെ പക്കൽ നിന്ന് നഷ്ടമായത്. ഉത്തരപേപ്പർ നഷ്ടമായ 71 വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 7-ന് പുനഃപരീക്ഷ നടത്താൻ സർവകലാശാല തീരുമാനിച്ചിരുന്നു.